ഇന്ന് അതിജീവിതയുടെ വക്കാലത്ത് അവസാനിക്കുകയാണ്. ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ എല്ലാം ഞാൻ വെളിപ്പെടുത്തും. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനിയുടെ വെളിപ്പെടുത്തലാണിത്. ഇനിയും ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും പുറം ലോകത്ത് പറയാനുണ്ട് എന്നാണ് അഭിഭാഷക പറഞ്ഞു വെക്കുന്നത്. കോടതി ദിലീപിനെ വെറുതെ വിട്ടെങ്കിലും ദിലീപ് കുറ്റവാളിയാണെന്ന് ആവർത്തിച്ചു പറയുകയാണ് അഡ്വക്കേറ്റ് മിനി. ദിലീപ് കുറ്റക്കാരനാണെന്ന് 100% ഉറപ്പാണെന്നാണ് വളരെ ആത്മവിശ്വാസത്തോടെയാണ് അവർ പറയുന്നത്. എനിക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില യൂട്യൂബ് ചാനലുകൾ നിരന്തരമായി പച്ചക്കള്ളമാണ് ഇവർ പറയുന്നത്. ഇത്രയും കൊല്ലം ഒറ്റയ്ക്ക് നിന്നാണ് ഞാൻ പൊരുതിയത്. നേഴ്സുമാരുടെ സമരം നടന്ന സമയത്ത് രാപ്പകലില്ലാതെ അവർക്കൊപ്പം നിന്നയാളാണ് ഞാൻ. ഇന്ന് അവർക്ക് ലഭിച്ച അവകാശങ്ങൾക്കെല്ലാം പിന്നിൽ എനിക്ക് പങ്കുണ്ട്. എന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നാളെ ഞാൻ ഉണ്ടാവുമോ എന്ന് നിങ്ങൾ നോക്കി നിന്നോളൂ. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് കോടതി എന്തു പറയുമെന്നാണ് എനിക്കറിയേണ്ടത്. ഹാഷ് വാല്യൂവുമായി ബന്ധപ്പെട്ട് കോടതിയുടെ നിലപാട് അറിയണം. മതിയായ തെളിവുകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ പറ്റിയില്ലെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇന്ന് അതിജീവിതയുടെ വക്കാലത്ത് അവസാനിക്കുകയാണ്. നാളെ മുതൽ ഞാൻ അഡ്വക്കേറ്റ് ടി ബി മിനിയാണ്. അതുകൊണ്ട് എനിക്കെല്ലാം തുറന്നു പറയാം. ഇന്നത്തെ ദിവസം വരെ എനിക്ക് പറയാൻ നിയമ തടസ്സങ്ങളുണ്ട്. അതിജീവിതയ്ക്ക് അപ്പീൽ പോകാം. പക്ഷെ സിനിമാ മേഖലയിലെ വമ്പന്മാരെല്ലാം ദിലീപിന്റെ പക്ഷം ചേരുമ്പോൾ ആരുണ്ടാകും ഈ കേസിന് പിന്നാലെ പോകാൻ? കഴിഞ്ഞ 2 വർഷക്കാലം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇനി അതിജീവിതയുടെ മാത്രമല്ല, എന്റെയും അതിജീവിതയുടെ ഒപ്പം നിൽക്കുന്ന എല്ലാവരുടെയും സുരക്ഷ പ്രശ്നത്തിലാകും. ചുറ്റും എത്ര ക്രിമിനൽ സംഘങ്ങളാണെന്ന് അറിയാമോ? ദിലീപ് കുറ്റക്കാരനാണെന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. അതിന് തെളിവുമുണ്ട്. അത് കോടതി അംഗീകരിച്ചോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അതിജീവിതയുടെ വക്കീൽ വേണ്ടത്ര തെളിവ് ഹാജരാക്കിയില്ല എന്നാണ് പലരും പറയുന്നത്. എന്നാൽ അതിജീവിതയുടെ വക്കീലിന് ട്രയൽ കോടതിയിൽ ഒന്നും പറയാൻ നിയമം അനുവദിക്കുന്നില്ല. അപ്പീൽ കൊടുക്കാനുള്ള അവകാശം പോലും ഇപ്പോഴാണ് വന്നതെന്നും ടി ബി മിനി പറഞ്ഞു. കേരളം ഒന്നടങ്കം നടുക്കിയ വാർത്തയായിരുന്നു 2017 ഫെബ്രുവരി 17-ന് കൊച്ചിയിൽ നഗരമധ്യത്തിൽ നടി ആക്രമിക്കപ്പെട്ടത്. മലയാള സിനിമാ ലോകവും ഉലഞ്ഞു. വൈകാതെ ദർബാർ ഹാളിൽ ചേർന്ന പ്രതിഷേധ യോഗമാണ് പിന്നീട് അങ്ങോട്ടുള്ള അന്വേഷണത്തിന്റെ ഗതി നിർണയിച്ചത്. യോഗത്തിൽ സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് നടി മഞ്ജു വാര്യർ പറഞ്ഞു. പിന്നാലെ ദിലീപും നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനെത്തി. വാർത്ത വളരെ ഷോക്കിംഗ് ആയിരുന്നുവെന്നും തനിക്കൊപ്പം ഏറ്റവും അധികം സിനിമ ചെയ്തവരിൽ ഒരാളാണ് കുട്ടിയെന്നും ദിലീപ് പറഞ്ഞു. സിനിമയിൽ ഇങ്ങനെ സംഭവിച്ചു എന്നതിനപ്പുറം ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ സംഭവിച്ചു എന്നത് തന്നെ ഏറെ വിഷമിപ്പിക്കുന്നുവെന്നും ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ കൂട്ടായി നിൽക്കണമെന്നും അതിനൊപ്പം താനും ഉണ്ടാകുമെന്നും ദിലീപ് വ്യക്തമാക്കുകയായിരുന്നു. സത്യസന്ധമായ രീതിയിലാണ് പോലീസ് അന്വേഷണമെന്നും സംഭവത്തിന് പിന്നിലുള്ളവരുടെ പുറകെ തന്നെ പോലീസ് ഉണ്ടെന്നും ദിലീപ് അന്ന് പറഞ്ഞിരുന്നു. Web desk Karma News.